അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പൊതുവെ വിദ്യാർത്ഥികൾ അത്യാവശ്യം നല്ല ടഫായിട്ട് പറയുന്ന ഹിസ്റ്ററി സബ്ജക്റ്റുകളിൽ JRF qualify ചെയ്തിട്ടുള്ള ഐഫറേറ്റ് ആയിട്ടുള്ള സ്നേഹമായയുമായിട്ടാണ്.
ഈ മൊബൈൽ നോക്കിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് റീല് കാണുക, അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ചോദിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗുണമുള്ള കാര്യം ഈ പഠിക്കുക എന്നുള്ളതായത് കൊണ്ട് അതിങ്ങനെ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് വലിയ സിലബസ് വലിയ സബ്ജക്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെ വലിയ ബാലികേറാമലയൊന്നുമല്ല. നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ വിചാരിച്ചിരുന്നാൽ എന്തായാലും കിട്ടും. പിന്നെ ഞാൻ എല്ലാവരോടും പറയണ പി വൈ ക്യൂസ് ചെയ്യുക, പിന്നെ സിലബസ് അറിഞ്ഞിട്ട് വേണം പഠിക്കാൻ. പിന്നെ എപ്പോഴും ഇടയ്ക്കൊക്കെ നമുക്ക് മടി വരും. കാരണം ഹിസ്റ്ററി ആകുമ്പം കുറേ കേൾക്കുമ്പോൾ എന്തായാലും ഒരു മടി വരും, ഒരു ചടപ്പ് വരും. പക്ഷെ ആ നമ്മൾ ഇത് ആവാൻ വേണ്ടിയിട്ട് ഇതിനെ ഇറങ്ങി തിരിച്ചതാണ്, ഇത് കിട്ടിയിട്ടേ ഞാൻ നിർത്തുള്ളൂ എന്നുള്ളൊരു വാശി ഉണ്ടെങ്കിൽ നമുക്ക് അത് മറികടന്ന് നമുക്ക് പഠിച്ചിട്ട് കിട്ടാൻ സാധി കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്.
വിജയിച്ചവരോട് ചോദിച്ചിട്ട് തന്നെ വിജയത്തിലേക്ക് നടന്നെടുക്കാം എന്നുള്ളത് മത്സര പരീക്ഷകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പൊതുവെ വിദ്യാർത്ഥികൾ അത്യാവശ്യം നല്ല ടഫായിട്ട് പറയുന്ന ഹിസ്റ്ററി സബ്ജക്റ്റുകളിൽ JRF qualify ചെയ്തിട്ടുള്ള ഐഫറേറ്റ് ആയിട്ടുള്ള സ്നേഹമായയുമായിട്ടാണ്. So first of all Snehamaya, congratulations.
Thank you.
Okay Snehamaya, നമ്മൾ ഹിസ്റ്ററി സബ്ജക്റ്റിലാണ് JRF qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി കുട്ടികൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ടൊക്കെ പറയുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു. എങ്ങനെയായിരുന്നു സ്നേഹമായയുടെ ഒരു ഒരു ഹിസ്റ്ററി പ്രിപ്പറേഷൻ?
എന്റെ പറയുകയാണെങ്കിൽ ഞാൻ കാര്യമായിട്ട് ടീച്ചറാവാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് തന്നെ. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും, അങ്ങനെ പഠിക്കുക. പിന്നെ ഈ ക്ലാസ് കഴിഞ്ഞപാടെ തന്നെ പി പി ടി കിട്ടുമല്ലോ നമുക്ക്, അത് വായിച്ച് പഠിക്കുക. പിന്നെ പി വൈ ക്യൂസ് ചെയ്ത് പഠിക്കുക. കാര്യമായിട്ട് പി വൈ ക്യൂ ചെയ്യുക, അതാണ് ഹിസ്റ്ററിക്ക് വേണ്ടത്. അപ്പോൾ അത് ചെയ്യും. പിന്നെ ഈ നൂറ് മാർക്കിൻ്റെ മുഴുവനായിട്ടുള്ള പി വൈ ക്യൂ ഉണ്ടല്ലോ, അത് ഞാൻ ചെയ്യില്ല, കാരണം എനിക്ക് മടിയാണ്. പിന്നെ ഞാൻ ചെയ്യൽ ഈ ചെറുതായിട്ട് യൂണിറ്റ് വൈസ് ആയിട്ടുള്ള പി വൈ ക്യൂ ഉണ്ടാവല്ലോ, കാറ്റഗറൈസ്ഡ്, അതാണ് അത് ഞാൻ മുഴുവൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. അത് ചെയ്തതിനെ കൊണ്ട് എനിക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അത് ചെയ്യുക. പിന്നെ റെക്കോർഡ്സ് കാണുക, ഇപ്പം ഇത് മനസ്സിലാവാത്തതിൻ്റെ റെക്കോർഡ്സ് കാണുക, അങ്ങനെയൊക്കെ തന്നെ.
അത് കാര്യമായിട്ടൊരു കാറ്റഗറൈസ് പി വൈ ക്യു ആണ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഹിസ്റ്ററിയിലൊക്കെ റീസെൻ്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ക്രോണോളജിക്കൽ ആസ്പെക്റ്റുകൾ, ഒരുപാട് ഓർഡർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇതിന് പലരും ഇതെങ്ങനെ പഠിക്കാന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതിൽ സ്നേഹമായിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടായിരുന്നോ, അതോ നോർമലി ഈ പറഞ്ഞ പോലൊക്കെ തന്നെയായിരുന്നോ പി വൈ ക്യു നോക്കുക കാര്യങ്ങൾ?
അതിലെന്ന് പറയുകയാണെങ്കിൽ പിന്നെ മിസ്സ് സുഹറ മിസ്സ്, ഫാത്തിമ സുഹറ, ആ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഈ കൊല്ലം ഇങ്ങനെ പത്ത് വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പത്ത് വർഷം മുന്നേ അങ്ങനെയൊക്കെ നോക്കി പഠിക്കാൻ പറയും.
അതായത് ഡിഫറെൻറ്റ് ഇയേഴ്സുകൾ തമ്മിലുള്ള ഒരു കണക്ഷൻ, ഇത്ര ഇയറിൻ്റെ മുമ്പ് ശേഷം എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിലേക്ക് കണക്ഷൻ അതായിരിക്കും അതിൽ നന്നാവുക എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളൊരു സാധനം.
കണക്ഷൻ. ആ ശരി.
അപ്പോൾ ഇതിലേ ഇപ്പം ഹിസ്റ്ററിയിൽ തന്നെ നമുക്ക് ആൻഷ്യൻറ്റ്, മോഡേൺ, മിഡീവൽ ഇങ്ങനെയുള്ള പല ആസ്പെക്റ്റുകളുണ്ട്. ഇത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് പല കുട്ടികൾക്കും എസ്പെഷ്യലി സ്റ്റാർട്ടിങ് സമയത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്, ഇതിലേതാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ്, എവിടെയാണ് നോക്കേണ്ടത്.
എന്താണ് എന്താണ് സ്നേഹമായക്ക് അവരോട് പറയാനുള്ളത്?
ഞാൻ ഞാൻ ആൻഷ്യൻ്റ് തൊട്ട് തുടങ്ങിയിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു ധാരണയിൽ ആൻഷ്യൻ്റ് വലിയൊരു ധാരണ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആൻഷ്യൻ്റ് തൊട്ടിട്ട് അതിൽ ആൻഷ്യൻ്റ് ഫസ്റ്റ് നെഗോഷിയേറ്റിംഗ് സോഴ്സസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണല്ലോ, അതിൽ തൊട്ട് തുടങ്ങിയിട്ട് പിന്നെ ഞാൻ മിഡീവൽ അത്യാവശ്യം ധാരണ ഉണ്ട് നമുക്കിപ്പോൾ സിലബസിൽ. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിലാണെങ്കിൽ മിഡീവൽ അത്യാവശ്യം അക്ബറിൻ്റെ സംഭവങ്ങളൊക്കെ പഠിക്കാനൊക്കെ ഉണ്ട്, വിജയനഗരമൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അവരുടെ മിഡീവൽ കുഴപ്പമില്ല. ഇനി ആൻഷ്യൻ്റ് ഒട്ടും അറിയാത്തതുകൊണ്ട് ആൻഷ്യൻ്റ് തുടങ്ങി, പിന്നെ മോഡേണിലേക്ക് പോയി, പിന്നെയാണ് മിഡീവൽ നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ ഹിസ്റ്റോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് പത്താമത്തെ യൂണിറ്റ്, അതും അത്യാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഇതിൻ്റെ പഠിക്കാനുണ്ട്, യൂണിറ്റ് പത്ത് ഹിസ്റ്റോഗ്രാഫി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അതും എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു.
ഓക്കെ അപ്പം ആ ഒരു രീതിയിലായിരുന്നു ഒരു ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി സംഭവങ്ങൾ. ഒരു പേപ്പർ വൺ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു?
പേപ്പർ വണ്ണ് പറയുകയാണെങ്കിൽ എനിക്ക് റിസർച്ച് ടഫായിരുന്നു, പിന്നെ ലോജിക്ക് ടഫായിരുന്നു, മാത്സ്, ഡാറ്റ അനോട്ടേഷൻ. എനിക്ക് ആകെപ്പാടെ ഈസിയായിട്ട് തോന്നിയിട്ട് ടീച്ചറിൻ്റെ ടീച്ചിങ്, അത് പിന്നെ എന്താണ് റീഡിങ് കോംപ്രഹെൻഷൻ, അതൊക്കെ മാത്രമേ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. റിസർച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പഠി പഠിക്കുമ്പോഴും എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലാവാത്ത പോലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഞാൻ പഠിക്കുമ്പോൾ എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതിൻ്റെ ഒരു ബെനിഫിറ്റ് ആണോ അറിയില്ല, പെട്ടെന്ന് എന്തൊക്കെ മനസ്സിലാവുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്സ് ആണെങ്കിൽ സാർ ക്ലാസ് ആയിരുന്നല്ലോ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതുപോലെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ഈസി ആയിട്ട് തോന്നി, സാറ് ക്ലാസ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ തോന്നി. പിന്നെ അതുപോലെ തന്നെ ഈ ലോജിക്കും സാറ് അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കുറേ പ്രാവശ്യം പറയല്ലോ, അതുകൊണ്ട് പിന്നെയും പിന്നെ ഇങ്ങനെ അങ്ങനെ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ഇതിലേക്ക് എത്തിച്ചു.
ഓക്കെ, സോ ഇപ്പം ഇതിലേ നമ്മളിപ്പോൾ ഈ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്നൊരു ബുദ്ധിമുട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു സമയത്തൊരു ഫ്ലോ ഉണ്ടാവും, പിന്നെ ഒരു മോട്ടിവേഷൻ കുറവുണ്ടാവും. JRF ഒക്കെ കിട്ടാൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ എങ്ങനെയാണ് സ്നേഹമായ ആ ഒരു കൺസിസ്റ്റൻസി എൻഷുർ ചെയ്തത്?
ഞാൻ എനിക്കും അങ്ങനെ കൺസിസ്റ്റൻസി ഒന്നും സ്വന്തം സത്യം പറയില്ലായിരുന്നു, കാര്യമായിട്ട് പറയില്ല. കാരണം ഈ മൊബൈൽ ഫോണെന്ന് പറഞ്ഞ സാധനം ഉള്ളതിനെ കൊണ്ട് തന്നെ അതിലേക്ക് എന്നെ പറ്റില്ലായിരുന്നു. പിന്നെ എന്തായാലും ഇത് കിട്ടണം എന്നുള്ളതിലാണ് നമ്മളിതിനെ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ മൊബൈൽ ഫോൺ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങി. അങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ട് ഒരു എന്താണ് ഒരു രണ്ട് മാസത്തേക്കൊക്കെ മൊബൈൽ ഫോൺ ഒഴിവാക്കി ഇതേ വെച്ചിട്ട് ഇതാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഇതാക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഒരു ശപഥം എടുത്ത് ഇതെടുത്ത് എന്താ പറയുക, JRF കിട്ടിയിട്ടേ ഇനി ബാക്കി മൊബൈൽ നോക്കുള്ളൂ. ഈ മൊബൈൽ നോക്കിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് റീല് കാണുക, അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ചോദിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗുണമുള്ള കാര്യം ഈ പഠിക്കുക എന്നുള്ളതായത് കൊണ്ട് അതിങ്ങനെ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക്.
ഓക്കെ, സ്നേഹമായുടെ പ്രിപ്പറേഷനിൽ aifer എങ്ങനെയാണ് യൂസ്ഫുൾ ആയത്, എത്രത്തോളം എഫക്റ്റീവ് ആയത്?
എൻ്റെ എൻ്റെ JRF കിട്ടിയാൽ നൂറ് ശതമാനം ക്രെഡിറ്റ് ഐഫറിനുള്ളതാണ്. കാരണം എനിക്ക് ഒന്നും അറിയില്ല, ഇനി ഞാൻ പി ജി പഠിക്കുന്ന സമയത്ത് ഈ സാർമാർ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെയൊന്ന് അറിയണമല്ലോ, എക്സാം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതി നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ എനിക്ക് തോന്നണം യൂട്യൂബിലട്ടം പേപ്പർ വണ്ണിനെ കുറച്ച് ക്ലാസ് കണ്ടിട്ടാണ് പോയി എഴുതിയത്. അപ്പോൾ ഈ എഴുതിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ പഠിച്ച ഹിസ്റ്ററി ഒന്നും ഒന്നുമല്ല, ഇനിയും കുറേ പഠിക്കാനുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എഴുതാണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ചേർന്ന് പഠിച്ചിട്ടേ എഴുതുള്ളൂ. അങ്ങനെയാണ് ഐഫറിൽ ഞാനിങ്ങനെ എന്തിനാ ചേരാന്നിങ്ങനെ കുറേ അന്വേഷിച്ച്, നമ്മൾ കോഴിക്കോട് ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടോ നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല. അങ്ങനെ നോക്കി അങ്ങനെ ഈ നമ്മൾ മൊബൈലിൽ സെർച്ച് ചെയ്യുമ്പം ഈ ഇതുമായി കണക്ട് ചെയ്തിട്ട് ഈ എന്താ പറയുക യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പരസ്യം വരുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഐഫറിൻ്റെ പരസ്യം കണ്ടത്, ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത്. അങ്ങനെയാണ് പിന്നെ അതിൽ ചേർന്നതും പിന്നെ പഠിക്കണതും ഇവിടെ കിട്ടണതൊക്കെ.
Okay okay once again congratulations. Okay, ഇപ്പം ഒരുപാട് ഹിസ്റ്ററി പ്രിപ്പറേഷൻ തുടങ്ങുന്ന ആളുകൾ ആളുകളെ സംബന്ധിച്ച് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, ഓക്കെ എങ്ങനെയാണ്, പി വൈ ക്യു ആണോ സിലബസ് ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം ഫസ്റ്റായിട്ട് എഴുതുന്ന ആളുകളോട് എവിടെ നിന്ന് തുടങ്ങണം എന്നാണ് സ്നേഹമായുടെ ഒരു suggestions?
P Y Q just നോക്കി വെക്കുക. പക്ഷെ ആദ്യം നമ്മൾ സിലബസ് അറിയണം, എന്നിട്ട് പി വൈ ക്യു നോക്കിയിട്ട് കാര്യമുള്ളൂ. സിലബസ് അറിഞ്ഞിട്ട് വേണമല്ലോ പഠിക്കാൻ. അപ്പോൾ ചിലത് നമ്മളത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ പി വൈ ക്യൂവിലുണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സിലബസ് നോക്കിയിട്ട് സിലബസ് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം പി വൈ ക്യൂയിലേക്ക് കടക്കുക.
അതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് പറയുന്നത്. ഓക്കെ, വെൽ ഗുഡ്. പിന്നുള്ളൊരു ആസ്പെക്ട് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ പ്രിപ്പറേഷൻ ജേണിയിൽ ഓരോരോ ചലഞ്ചുകളുണ്ടാവും. ഞാൻ എപ്പോഴും അത് ചോദിക്കാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ സിമിലർ ചലഞ്ചിലൂടെ പോയ ആളുകൾക്ക് അത് കാണുന്ന സമയത്ത് definitely that will help them. Okay, അപ്പോൾ സ്നേഹമായ സ്നേഹയുടെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നേരിട്ട ചലഞ്ചുകൾ എന്തായിരുന്നു, എങ്ങനെയാണ് അത് ഓവർകം ചെയ്യുന്നത്?
എനിക്ക് ഭാഗ്യത്തിന് ഇങ്ങനെ ചലഞ്ച് എന്ന് പറയാൻ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ചെറിയ ചലഞ്ച് എന്ന് വേണമെങ്കിൽ പറയാ വെച്ചാൽ എക്സാമിനെ കുറച്ച് ഏകദേശം മെയ് നാലിനായിരുന്നു കല്യാണം, എക്സാം ജൂൺ ഇരുപത്തെട്ടിന്. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലം പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പം പിന്നെ ഹസ്ബൻഡൊക്കെ സപ്പോർട്ടായിരുന്നു. പുള്ളി പറഞ്ഞ് ഇജി വീട്ടിൽ പോയിട്ട് പഠിച്ചോ ഒരു മാസം. അങ്ങനെ ഇവിടെ നിന്ന് പഠിച്ച്. ഹസ്ബൻഡ് വീട്ടുകാരും കുഴപ്പമൊന്നുമില്ലായിരുന്നു അവർക്കും. അപ്പം എനിക്കങ്ങനെ വലിയ ചലഞ്ചായിട്ടൊന്നുമില്ല.
ഓക്കെ ഓക്കെ അപ്പം സ്നേഹമായ പറഞ്ഞു സ്നേഹമായുടെ സപ്പോർട്ട് സിസ്റ്റം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അങ്ങനെ സ്നേഹമായ പറയണമെന്ന് ആഗ്രഹിക്കുന്ന സ്നേഹമായുടെ ആരൊക്കെയായിരുന്നു ഇതിന് പിന്നിലുള്ളൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് പറയുന്നത്?
അച്ഛനമ്മ, പിന്നെ ഹസ്ബൻഡ്, അവരെ വീട്ടുകാർ, കാര്യമായിട്ട്.
അങ്ങനെ എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മൾ aiferൽ തന്നെ നമ്മൾ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുണ്ട് എല്ലാ ഫെസിലിറ്റീസും എല്ലാവർക്കും ഉള്ളതല്ല എന്നുള്ളത്. സ്നേഹമായൊക്കെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഫെസിലിറ്റീസ്.
എനിക്ക് കൂടുതൽ ഞാൻ സത്യം പറയാൻ സാറ് പോഡ്കാസ്റ്റ് അങ്ങനെ കേൾക്കില്ല, എപ്പോഴെങ്കിലൊക്കെ കേൾക്കലുള്ളൂ. പിന്നെ പി വൈ ക്യൂവിനെ കാര്യമായിട്ട്, പിന്നെ അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ, പിന്നെ എനിക്ക് ലൈവ് ക്ലാസ്സിൽ ഈ ആൻസർ പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കേൾക്കും. പിന്നെന്താ പിന്നെ അതല്ലാണ്ട് നമ്മൾ ഡെയിലി ടെസ്റ്റ് നടത്തുമല്ലോ എല്ലാ ദിവസവും, അതും എനിക്കിഷ്ടമാണ്. അതും ഞാൻ ചെയ്യലുണ്ട്.
ഓക്കെ, അവസാനമായിട്ട് എക്സാം എഴുതി തുടങ്ങുന്ന, ഹിസ്റ്ററി നല്ല ടഫാണ് എന്ന് കരുതുന്ന, പേടിക്കുന്ന, കിട്ടുമെന്ന് കൺഫ്യൂഷൻ ആളുകളോട് അവസാനമായിട്ട് സ്നേഹമായിട്ട് എന്താ പറയാ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹിസ്റ്ററി വലിയ സിലബസ്, വലിയ സബ്ജക്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെ വലിയ ബാലികേറാമലയൊന്നുമല്ല. നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ എഴുതിച്ചിരുന്നാൽ എന്തായാലും കിട്ടും. പിന്നെ ഞാൻ എല്ലാവരോടും പറയണ പി വൈ ക്യൂസ് ചെയ്യുക, പിന്നെ സിലബസ് അറിഞ്ഞിട്ട് വേണം പഠിക്കാൻ. പിന്നെ എപ്പോഴും ഇടയ്ക്കൊക്കെ നമുക്ക് മടി വരും. കാരണം ഹിസ്റ്ററി ആകുമ്പം കുറേയൊക്കെ ഇരിക്കുമ്പോൾ എന്തായാലും ഒരു മടി വരും, ഒരു ചടപ്പ് വരും. പക്ഷെ ആ നമ്മൾ ഇത് ആവാൻ വേണ്ടിയിട്ട് ഇതിനെ ഇറങ്ങി തിരിച്ചതാണ്, ഇത് കിട്ടിയിട്ടേ ഞാൻ നിർത്തുള്ളൂ എന്നുള്ളൊരു വാശി ഉണ്ടെങ്കിൽ നമുക്ക് അത് മറികടന്ന് നമുക്ക് പഠിച്ചിട്ട് കിട്ടാൻ സാധി കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്.
Okay, so that's it. Once again, congratulations Snehamaya.